ഭയങ്കര വൃത്തിക്കാരനാ, ഭയങ്കര വൃത്തിക്കാരനാ.
ആണോ?
അതായത് പുള്ളി നമ്മുടെ ദേഹത്ത് മുടിയുള്ളൊരു പഴം ഉണ്ടല്ലോ, കുഞ്ഞൂട്ടനെ എന്തോ ആ റംബൂട്ടാൻ.
കുഞ്ഞൂട്ടല്ല, റംബൂട്ടാൻ. ആ
ഈ റംബൂട്ടാൻ കൊണ്ടുവന്നിട്ട് ഷേവ് ചെയ്യും.
ആ ആ എന്തിനാ
ഷേവ് ചെയ്തിട്ട് ഇത് കഴിക്കത്തുള്ളൂ.
അതെന്താ അങ്ങനെ കഴിക്കുന്നേ?
ആ മുടി ഏതാണ്ട് അകത്ത് പോകുന്ന
എനിക്കറിയത്തില്ലയോ മാഷിന് എത്ര മക്കളാ?
ഏ? എനിക്ക് മൂന്ന് മക്കളാ.
ആ
അപ്പൊ ഞാൻ ഈ ആയോധന കലയൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയ അവർക്ക് പേരിട്ടിരിക്കുന്നത്.
ഓ
എന്റെ മൂത്ത മകൻ ജെറ്റ്ലി.
ആ അത് കൊള്ളാം, ആവശ്യം വരും.
എന്ത് ജെറ്റിലല്ലടോ, ജെറ്റ്ലി.
കെറ്റില് ചായ ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ആഹാ.
എന്റെ രണ്ടാമത്തെ മകൻ ബ്രൂസലി.
ഉം. ഓ അതും കൊള്ളാം.
എന്റെ മൂന്നാമത്തെ മകൻ സഡൻലി.
അയ്യോ അതെന്താ പറ്റി?
ഏഴാം മാസം പ്രസവിച്ചത്, പെട്ടെന്നായിരുന്നു. അപ്പോ.
രാവിലെ ഒമ്പത് മണിക്കല്ലായിരുന്നു ട്രെയിൻ.
അമ്പടിക്കായിരുന്നു.
ട്രെയിൻ ഒരു മണിക്കൂർ വൈകിയാ വന്നേ.
എന്നിട്ട് കയറിയില്ലയോ നീ?
ആ എന്നോടാ വാശി, ഞാൻ അത് കയറിയില്ല.
എന്നിട്ട്?
രണ്ടു മണിക്കൊന്ന ട്രെയിനാ ഞാൻ കയറി, അതാ ഞാൻ താമസിച്ചത്.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.